കൊല്ലത്തെ എന്റെ കേരളം പവലിയനിൽ കാഴ്ചക്കാരുടെ മനം കവരുകയാണ് വിനോദസഞ്ചാര വകുപ്പിന്റെ വിശാലമായ പവലിയൻ. കടലലകൾ പുനഃസൃഷ്ടിച്ചും ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് മോഡലും വയലും ഓലമേഞ്ഞ കുടിലൊരുക്കിയും ഗൃഹാതുരത്വം പകരുന്നു.
ഇവിടെ കൊല്ലത്ത് നടക്കുന്ന ഈ എന്റെ കേരളം വിനോദസഞ്ചാര വകുപ്പിൻ്റെ ഈ ഉല്ലാസതീരം എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു പവലിയൻ, ഈ പവലിയനിലുള്ളത് വെറും കാഴ്ചകൾ മാത്രമായിരുന്നില്ല, പലരുടെയും ഉള്ളിലുള്ള നൊസ്റ്റാൾജിയ കൂടി നമ്മൾ കണ്ടു. അങ്ങനൊരു ദൃശ്യത്തിലേക്ക് ഞങ്ങൾ ഈ പ്രേക്ഷകരെ ക്ഷണിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ. തൻ്റെ പോയ കാലത്തെ ഓർക്കാൻ നിസാറിന് കഴിഞ്ഞു. കുട്ടിക്കാലത്ത് സഞ്ചാരിമുക്കിൽ ശ്രീനാരായണപുരം പാടത്ത് നെൽ വിതച്ചതും കൊയ്ത്തുമൊക്കെ.
ഉപ്പ എന്നെ കൊണ്ട് നെല്ല് വാരി എറിയിപ്പിക്കും. എൻ്റെ വാപ്പാടെ വാപ്പ നെല്ല് വാരി എറിയിക്കും. എറിയുമ്പോൾ അവിടെ ഒരു പുഴുക്കളോ ഒരു ഇല്ല, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ആ സമയത്ത് നല്ല വിത്തുകളിങ്ങനെ നല്ല വിത്തല്ല ഇങ്ങനെ വാരി എറിഞ്ഞാലും നല്ല പൊട്ടിക്കളിച്ച് ആയി ആ സ്മരണ കൊണ്ടാണ്.
വയലിനരികത്തെ പഴയകാല കുടിൽ മനുഷ്യൻ വന്ന വഴി മറക്കാതിരിക്കാൻ മാത്രമല്ല, അതൊരു സെൽഫി പോയിന്റുമായി മാറി. അതേസമയം കടലും തിരമാലയും പവലിയനിലേക്ക് എത്തിച്ചതും കൗതുകമായി. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുന്ന തീമുകളും ടൂറിസം ഡെസ്റ്റിനേഷനുകളും വിരൽത്തുമ്പത്തെന്ന പോലെ കാണാനായെന്ന് വിദ്യാർത്ഥിനികൾ പറയുന്നു.
കാണുമെന്ന് വെച്ചാൽ കുറേ എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ വരുമ്പം തന്നെ നമുക്ക് പുതിയ പുതിയ അറിവും കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. പിന്നെ ട്രഡീഷണൽ ആണെങ്കിലും ഇതൊക്കെ പണ്ടുള്ള പിള്ളേർ കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ തലമുറ പിള്ളേർ ചിലപ്പം ചിലവർ ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, നേരിട്ട് അവർ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇതൊക്കെ കാണാൻ സാധിച്ചു, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ആ കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഇത് വന്ന് കൗതുകത്തോടാണ് ആ വയൽ, ആ നെൽ കൃഷി എന്നൊക്കെ പറയുന്നത്. ചിലപ്പോൾ അതവർ കണ്ടിട്ട് പോലും ഉണ്ടാവത്തില്ല. അപ്പം തീർച്ചയായിട്ടും കുഞ്ഞു കുഞ്ഞുങ്ങൾ വരുവാണെങ്കിൽ അവർക്കിതൊരു പുതിയ അനുഭവമായിരിക്കും.
മലനാടും ഇടനാടും തീരപ്രദേശത്തുമായി കൊല്ലം ജില്ലയിൽ കേരളത്തിന്റെ സഹ്യപർവ്വത നിര ഉൾപ്പെട്ട കിഴക്ക് ആര്യങ്കാവ് ചുരം മുതൽ അൻപത്തൊമ്പത് കിലോമീറ്റർ നീളുന്ന വടക്ക് ഓച്ചിറ വരെ ഇരുപത്തഞ്ചിലധികം വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ വിവരങ്ങളും പവലിയൻ സന്ദർശിക്കുന്നവർക്ക് അറിയാനാകും.
കൊല്ലം ജില്ലയിൽ പിന്നെ വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ പിന്നെ ഇഷ്ടപ്പെടുന്നത് ബാക്ക് വാട്ടർ ടൂറിസം തന്നെയാണ്. അതിൽ ഏറ്റവും കൂടുതൽ പിന്നെ സഞ്ചാരികളെ ആകർഷിച്ചിരിക്കുക ആകർഷിക്കുന്നത് നമ്മുടെ മൺട്രോത്തുരുത്ത് തന്നെയാണ്. മൺട്രോത്തുരുത്തിലേക്ക് ധാരാളം പിന്നെ ആഭ്യന്തര ടൂറിസ്റ്റുകളും വിദേശ ടൂറിസ്റ്റുകളും ഇപ്പോൾ ധാരാളമായി എത്തുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ആലപ്പുഴയോടൊപ്പം തന്നെ, ആലപ്പുഴ കുട്ടനാടിനൊപ്പം തന്നെ നമ്മുടെ കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്തും പിന്നെ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ വിനോദസഞ്ചാര വകുപ്പ് ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ വഴി അവർ ഈ ബാക്ക് വാട്ടർ ടൂറിസം അല്ലെങ്കിൽ ഹിൽ ടൂറിസം ഇതിന് മാത്രമല്ല, ദാ ഇതുപോലെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് എന്ന് പറയുന്ന ഒരു പുതിയ രീതി, അത് നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ച് പ്രകൃതി മനോഹരമുള്ള നമ്മുടെ കേരളത്തെ ഇതിനൊക്കെ വളരെ പോസിബിലിറ്റി ഉണ്ട്. അതൊരു പുതിയ മേഖലയായി, ഇൻഡസ്ട്രിയായി വികസിക്കുന്നുണ്ട്. അതിനൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഇപ്പോൾ നമ്മൾ ഇവിടെ കാണുന്ന ആ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊപ്പം എല്ലാത്തിനും പ്രാധാന്യം നൽകുകയാണ് വിനോദസഞ്ചാര വകുപ്പിൻ്റെ ഈ ഉല്ലാസ തീരം എന്ന് പറയുന്ന നമ്മുടെ എൻ്റെ കേരളത്തിലെ പവലിയൻ. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.